മലയില് ഓംകാരത്തിന്റെ അർത്ഥം ശിവഭഗവാൻ പറഞ്ഞു കൊടുത്ത സ്ഥലമാണ് ഇപ്പോഴത്തെ ഓംകാരത്തിന്റെ അർത്ഥം.
ആ
ആ, നമുക്ക് ആ കഥ അറിയാലോ.
ആ ഒന്ന് പറഞ്ഞോളൂ, അവരോട് അറിഞ്ഞോട്ടെ.
അതായത് ബ്രഹ്മാവാണ് നമ്മുടെ സൃഷ്ടികർത്താവ്.
ആ
ഇനി അത് അത് ബ്രഹ്മാവ് സൃഷ്ടികർത്താവ് നടത്ത ആ ഒരു ബ്രഹ്മാവല്ലാണ്ട് നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരം സൃഷ്ടികർമ്മം നടത്തിയിട്ടുള്ള ഒരേ ഒരാളുള്ളൂ, അത് മുരുകഭഗവാനാ.
ആ ആ
വേറൊരു ദൈവം ചെയ്തിട്ടില്ല.
ആ
ബ്രഹ്മാവ് സൃഷ്ടികർത്ത നടത്തുമ്പോ
ഉം, മനസ്സിലായി. ആ മുരുകൻ ഭഗവാൻ എന്താണ് സൃഷ്ടിച്ചത്?
അദ്ദേഹം ഒരു വട്ടം ബ്രഹ്മാവിനോട് ചോദിക്കാണ്, ഓംകാരത്തിന്റെ അർത്ഥം അറിയുമോ എന്ന് ചോദിക്കാണ്.
ആ
ബ്രഹ്മാവിനെ അറിയുന്നില്ല.
ആ
ബ്രഹ്മാവിനെ പിടിച്ച് ജയിലിലിടും, കാരാഗൃഹത്തിൽ അടച്ചിടും.
അപ്പൊ മുരുകൻ.
ആ മുരുകൻ. അപ്പോ ആൾക്കാർ ചോദിക്കും, അദ്ദേഹം ഇല്ലാണ്ട് എങ്ങനെ ഞാൻ സൃഷ്ടികർമ്മം നടത്തും, ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ സൃഷ്ടികർമ്മം മുരുകഭഗവാനാണ് നടത്തുന്നത്. പിന്നെ ശിവഭഗവാൻ വന്നിട്ടാണ് പറയണത്, വീട് ആളെ വീട്. അപ്പൊ അനക്കറിയാം ഓംകാരത്തിന്റെ അർത്ഥം, എനിക്കറിയാം എന്നാ പറയാ. അത് ശിവ എന്നിട്ട് അച്ഛന് പോലും പറഞ്ഞു പറഞ്ഞു കൊടുത്ത അറിവാണ് ഓംകാരം. അത് മുരുകഭഗവാനാണ്.